നമ്മൾ കുറേ ദിവസമായി ചോറിന്റെയോ ചായേന്റെയോ വീഡിയോ ആയിട്ട് വന്നിട്ടല്ലേ?
വന്നിട്ട് ഉം ഉം
കുറേ ദിവസം അല്ലേ? എനക്ക് തോന്നുന്നു ഓണത്തിന് ശേഷം ഒറ്റ ഒരിക്കേ വന്നിട്ടുള്ളൂ.
ഓണത്തിന്റെ ഒരു വീഡിയോ, ഓണത്തിന്റെ.
ആ, അപ്പോ ഇന്ന് നമ്മളിപ്പോ ഞാനും നിജവും ഉണ്ട്. നോറ ഉറങ്ങി, അമ്മയും കിടന്നിട്ടുണ്ട്.
നോറ ഉറക്ക. ഉം
അപ്പൊ അങ്ങനെ അധിക പായായിരുന്നില്ല. ഇന്നപ്പോ ഞാൻ രാവിലെ നമ്മളെ സ്പെഷ്യൽ എന്ന് പറയാ അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിലും ഇന്ന് സ്പെഷ്യലാണ്.
ഉം ഉം
എന്നാന്നല്ല സ്പെഷ്യല്, ഇന്ന് രാവിലെ മീൻ മേടിക്കാൻ പോയ ഒരു ചെറിയ കോഴിനെ മേടിച്ച്, എന്നാ പിന്നെ ചിക്കൻ മേടിക്കാന്ന് പറഞ്ഞ്.
ചിക്കൻ. ഉം
അങ്ങനെ ഞാനും അമ്മയും ഒന്ന് അമ്മേന്റെ കണ്ണ് കാണിക്കാൻ ആസ്പത്രി പോയിരുന്നു.
ഉം
ഞാനും അമ്മയും ഏട്ടനും അന്ന് പോയിനി. അപ്പോ പിന്നെ വരുമ്പക്ക് നീതൂർ എല്ലാം റെഡിയാക്കി വെച്ചിനി.
പിന്നെ കോ ചിക്കൻ കറിയെല്ലാം ആക്കി വെച്ച്.
ആ, അപ്പൊ നോറക്ക് വേണ്ടി കുറച്ച് നെയ്ച്ചോറ്, നോറക്ക് വേണ്ടി അല്ല, നോറക്കും നെയ്ച്ചോറ് എല്ലാം വേണ്ടി കുറച്ച് നെയ്ച്ചോറ്, കുക്കർ നെയ്ച്ചോറ് അല്ലേ?
ഉം കുക്കർ.
ആ, അതായത് നെയ്ച്ചോറിന്റെ അരി കുറച്ചുണ്ടായിരുന്നു അന്ന് ഓണത്തിന് മേടിച്ച കുറച്ച് നെയ്ച്ചോറിന്റെ അരി ബാക്കിയുണ്ടായിരുന്നു. നമ്മൾ ഓണത്തിന് കുറച്ച് നെയ്ച്ചോറ് വെച്ചിരുന്നു രണ്ടു ദിവസം മുമ്പ്. അപ്പോ അത് ഓള് അന്ന് ഞാനാ വെച്ചിട്ട് അന്ന് അടിപൊളി ചോറാ. പക്ഷെ അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഉം അതിന്റെ പിന്നെ
ആ, അതിന്റെ ബാക്കി ഇന്ന് ഇവള് കുക്കറില്, അപ്പൊ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ വേറെ ടേസ്റ്റാണ് ഇത് വെക്കുന്നത്.
ഉം
അപ്പോ ഈ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് നമ്മൾ ഇന്നത്തേത്. പക്ഷെ എത്ര നെയ്ച്ചോറ് തിന്നു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ചോറ് വേണം, അതുകൊണ്ട് സാധാരണ ചോറും ഉണ്ട്.
ഉം ചോറുണ്ട്. ആ ചോറാ.
അപ്പോ ഇതാ ചിക്കൻ കറി, നല്ല കുരുമുളക് ഇട്ട് വെച്ച ചിക്കൻ കറിയാണ്.
ചിക്കൻ.
നിജോന് നല്ല കൊട്ടന്നെ വേണമെന്നുണ്ട്. അപ്പൊ നിജോന് കൊട്ട് തിന്നിട്ട് അഭിപ്രായം പറയടാ എന്തുണ്ടെന്ന്.
ഉം
പിന്നെ നെയ്ച്ചോറായി കഴിഞ്ഞാലും കേട്ടാ
സൂപ്പർ. സൂപ്പർ.
കറി നല്ലോണം പിടിക്കുന്നു ചോറിന്. നെയ്ച്ചോറായി കഴിഞ്ഞാലും ബിരിയാണി ആയി കഴിഞ്ഞാലും
ചള്ളാസും വേണം, അച്ചാറും വേണം.
ചള്ളാസും അച്ചാറും. അപ്പൊ നമ്മള് ചള്ളാസ് ഇപ്പൊ ഒരു കക്കിരിക്കും ഒരു ഇതും മേടിച്ചിട്ട് ഇപ്പൊ ചള്ളാസ് അല്ലേ?
ഉം ഞാനിട്ടു സുറുക്ക് വെച്ചിട്ടാക്കി.
ആരാക്കിനി?
അമ്മ.
ആ, ഞാൻ വിചാരിച്ചു ഞാൻ എന്റെ പേര് പറയുന്നത് എന്തെല്ലാം കൂട്ടി വെക്കുക.
ഇനി ചള്ളാസ് ഇട്ടിട്ട് ചോറ്.
ഉം അടിപൊളി.
സുള്ളു.
പിന്നെ
അച്ചാറ്.
അച്ചാറ്, അടിപൊളി ബീട്രൂട്ട് അച്ചാറല്ലേ?
ആ,
ബീട്രൂട്ട് അച്ചാറുണ്ട് കേട്ടോ. ഇത് നാരങ്ങ അച്ചാറ്. തൽക്കാലം ഇത് മതില്ലേ?
നാരങ്ങ അച്ചാർ. ഉം കുറച്ച്
ഉം. പിന്നെ സത്യത്തിൽ നമ്മൾ നേരം പോയി പോയി കുറച്ച് ചോറ് ചോറ് തന്നെ.
വെള്ളം കുടിക്കട്ടെ.
അപ്പൊ ഞാൻ വന്നിട്ട് കുറച്ച് കിടന്ന് ബിന്ദു
ഉം ആ, ഹരിയാണ്.
ഹരിയാട്ടം വന്നിരുന്നു, അവര് പോയി.
പിന്നെ അത് ചോറിന്.
അപ്പൊ ഞാൻ കുറച്ച് കിടന്ന് ചോറുന്ന നേരം പോയി പോയി.
പിന്നെ നമ്മള് രണ്ടാളും ചോറുന്നില്ല.
ഉം. അപ്പൊ നീതു അമ്മയും നേരത്തെ തിന്ന്.
ഉം അടുത്ത ഇത് എന്താ പറയാ,
പിന്നെ അപ്പൊ രണ്ടു ദിവസം നമ്മള് ഇടക്കിടക്ക് ഇത് മേടിക്കുന്നു,
ഇതിന്റെ പേര് കസ്.
കസ് കസ് ഇപ്പൊ ഒരുപാട് മേടിക്കുന്നല്ലേ.
ഉം ഇതൊരു ഇലയാ.
അപ്പൊ അന്ന് നമ്മൾ മേടിച്ചത് എനക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട. അപ്പൊ അമ്മ എന്താ പറഞ്ഞറിയാ, അത് തിന്നുമ്പോ പശു പുല്ല് തിന്നിരുന്നു. ഞാൻ ഇങ്ങനെ ഇതാ കടിച്ചില്ല, ഞാൻ ഇങ്ങനെ തിന്നു. എനിക്ക് ഇത് ഭയങ്കര എന്തോ ഇത് ടേസ്റ്റ് എന്താന്ന് വെച്ചാൽ ഇതിന് ടേസ്റ്റ് ഒന്നുമില്ല, വെറും പച്ച ചപ്പന്ന.
ഉം ഉം ഇത് ആദ്യം കൊറേ ചൈനീസുകാര് ഉപയോഗിക്കാം.
പക്ഷെ ഉം
നൂഡിൽസെല്ലാം ഇടും.
ഞാൻ ഇത് മേടിച്ച് ഇടക്കിടക്ക് ഇതിന്റെ ഒപ്പം ഇങ്ങനെ തിന്നും.
വേറെ പിന്നെ ചോറ്,
പിന്നെയുള്ളത്
സാദാ ചോറ്.
സാധാ ചോറാണ് എന്നുള്ള സ്പെഷ്യൽ എന്ന് പറയാ.
അതിന്റെ പേര് കോയക്ക വറവ്.
ചോറ് സ്പെഷ്യലല്ല, കോയക്ക വറവ് കേട്ടാ.
കോയക്ക വറവ്.
കോയക്ക വറവ്, കോയക്ക നമ്മളതിൽ ഉണ്ടായി അന്നേ.
ഉം
ചിക്കൻ കറീന്റെ കൂട്ടറെ ഞാൻ നീതുവിന് പറഞ്ഞു കൊടുത്തപ്പോ നീതു ചിക്കൻ കറിയും വെക്കാൻ പഠിച്ചു. കല്യാണം കഴിഞ്ഞ് വന്ന ആദ്യമെല്ലാം എന്നോട് ചോദിക്കും, ചേട്ടാ അങ്ങനെ കറി വെക്കുവാണ്. അപ്പൊ നിങ്ങൾക്ക് അന്നേരം അടുക്കള പണിയായിരുന്നു. എനിക്ക് പണ്ട് ഈ കുക്കിങ്ങിന് ഭയങ്കര താല്പര്യമാണ്.
ഉം
കുക്കിങ്ങിനായിട്ട് താല്പര്യം തിന്നാനാണ്. അത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
നമ്മളെ കൊറേ വീഡിയോ ഇറക്കണ്ട, എല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഉം അപ്പൊ ഇന്ന് നോറന്റെ പാട്ടൊന്നുള്ളായിട്ട്
രസമില്ല.
ഒരു രസമുണ്ടല്ല. എന്നിരുന്നാലും
ഇങ്ങനെ
koombala media നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മൾ ബാക്കി ചോറ് ഇതെന്ത് ഇന്ന് തീർക്കണ്ട്.
അപ്പം
അപ്പൊ കസിനൊരു കടി കടി കൊടുത്തുകൊണ്ട് ബൈ പറഞ്ഞു.
ബൈ ബൈ.
നീ ബൈ പറഞ്ഞാൽ ഞാൻ കസിന് കടി വെക്കാം. ബൈ.